സ്ട്രോബിലാന്തസ് ആൾട്ടർനേറ്റ എന്ന ശാസ്ത്രനാമമുള്ള മുറികൂടിപ്പച്ച നാട്ടിൻപുറങ്ങളിൽ മുറിവുണക്കാനുപയോഗിക്കുന്ന സസ്യമാണ്. ഇല പിഴിഞ്ഞെടുത്ത സത്ത് മുറിവിൽ പുരട്ടി കെട്ടിവെച്ചാൽ ആഴത്തിലുള്ള മുറിവ് പോലും വേഗം ഉണങ്ങും. ഇതിലടങ്ങിയിരിക്കുന്ന ലൂപ്പിയോൾ എന്ന ഘടകമാണ് ഇതിന് സഹായിക്കുന്നതെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ആക്ടിയോസിഡ് എന്ന സംയുക്തമാണ് ഇതിന് പിന്നിലെന്നാണ് പുതിയ കണ്ടെത്തൽ. മുറികൂടിപ്പച്ച എങ്ങനെ വേഗം മുറിവുണക്കുന്നുവെന്ന് കണ്ടെത്തി ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ centre of excellence phyto chemical nano ടെക്നോളജിയിലെ ഗവേഷകർ. മുറികൂടിപ്പച്ചയിൽ വലിയ തോതിൽ കാണപ്പെടുന്ന ആക്ടിയോസിഡ് സംയുക്തത്തിന് രാജ്യാന്തര വിപണിയിൽ മില്ലിഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം രൂപ വരെ വിലയുണ്ട്.
ആധുനികമായിട്ടുള്ള multi layered multi functional nano fibre pad for wound healing, wound ഹീലിംഗിന് വേണ്ടിയിട്ടുള്ള നാനോ ഫൈബർ അടങ്ങിയിരിക്കുന്നതും സസ്യജന്യമായിട്ടുള്ള വസ്തുക്കൾ അടങ്ങിയിരിക്കുന്ന വൂണ്ട് ഹീലിംഗ് പാഡ് ഡെവലപ്പ് ചെയ്തത്. ഇത് നമ്മുടെ രാജ്യത്ത് തന്നെ ഇത് ഇതും പ്രഥമവും ആദ്യമായിട്ടുള്ളതാണ്. ഇതിൽ ഇതിൻ്റെ പ്രത്യേകത, ഇതിന് വ്യത്യസ്ത അടരുകളുണ്ട്, വ്യത്യസ്ത ലെയറുകളുണ്ടായിരിക്കും. മാത്രമല്ല ഇതുപോലെ ഇതിന് ഓരോ ലെയറിനും ഓരോ തരത്തിലുള്ള ധർമ്മം അത് അനുഷ്ഠിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കുന്ന വൂണ്ട് പാഡുകളെന്ന് പറയുന്നത് ഐദർ ഇത് നമുക്ക് മൈക്രോബിയൽ കണ്ടാമിനേഷൻ തടയുന്നു, അല്ലെങ്കിൽ നാം മൂൺ വൂണ്ട് ഉണങ്ങുന്നതിന്, അതായത് മുറിവുണങ്ങുന്നതിന് സഹായമായ വസ്തുക്കൾ അതിൽ ലേപനം ചെയ്തതിന് ശേഷം ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിരുന്നാൽ മറ്റു ചില പാഡുകളാകട്ടെ, ആ പാഡുകൾ അതിൽ വൂണ്ട് ഹീലിംഗ് ഉണ്ടാ ഉണ്ടാകുന്നത് കാണുന്നുണ്ട്. സാധാരണയായിട്ട് സിൽവർ നാനോ പാർട്ടിക്കിൾസ് ഒക്കെ അടങ്ങിയത്. അതോടൊപ്പം തന്നെ മറ്റു ചില പാഡുകളിലാകട്ടെ സിൽവർ നാനോ പാർട്ടിക്കിൾസിന് ഉപരിയായിട്ട് അതിൽ അതിൻ്റെ എക്സുഡേറ്റ് സ്രവങ്ങൾ അബ്സോർബ് ചെയ്യുന്ന അത് കാണും. എന്നാൽ മറ്റു ചില പാഡുകളിൽ ഈ നമ്മുടെ ഈ ചില വൂണ്ടുകൾ, ക്രോണിക് വൂൺസ്, വർഷങ്ങളായിരിക്കുന്ന വൂണ്ടിന് ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ നിന്നും സ്രവങ്ങൾ മാത്രമല്ല, അതിൽ നിന്നും ഗന്ധം, പ്രത്യേക ഗന്ധം, വൂണ്ടിൻ്റെ ഗന്ധം ഉണ്ടാവും. ഇത് വളരെ അരോചകമായ ഗന്ധം ഉണ്ടാകുന്നതുണ്ട്. അപ്പോൾ അതിനെ അതിനെ മാറ്റാൻ വേണ്ടി ഉള്ള പാഡുകൾ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യോപകാരപ്രദമായി സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പാഡ് ഡെവലപ്പ് ചെയ്യാൻ കഴിയുമോ, ഇതായിരുന്നു ഞങ്ങളുടെ question. Multi functional multi layers layered ആയിട്ടുള്ള പാഡ് നിർമ്മിക്കാനായിട്ടുള്ള തീരുമാനമുണ്ടായി. അപ്പോൾ അതിന് ഉതകുന്ന തരത്തിലുള്ള മനുഷ്യന് പെട്ടെന്ന് അവൈലബിൾ ആയതും വില കുറഞ്ഞതുമായിട്ടുള്ള ഒരു സസ്യജന്യ മുറിവുണക്കുന്ന വസ്തു നമുക്ക് വേണം. അതിന് ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഇതിന് ഇതിന് പാരമ്പര്യമായിട്ടൊക്കെ ആളുകൾക്ക് അറിവുള്ളതാണ്.
മുറുകൂടി പച്ച, സ്ട്രോബൈലാന്തസ് ആൾട്ടർനേറ്റ എന്ന് പറയുന്ന സസ്യം, നമ്മുടെ പറമ്പുകളിലൊക്കെ സുലഭമായി കാണുന്ന ഈ പറഞ്ഞ മുറുകൂടി പച്ചയുടെ ചാറ്, ഇല പിഴിഞ്ഞ ചാറ് മുറിവുകളിൽ വെച്ച് കെട്ടിയാൽ താരതമ്യേന വലിയ മുറിവുകൾ പോലും ഉണങ്ങുന്നതായിട്ട് നമ്മുടെ പാരമ്പര്യമായിട്ട് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരുന്നു ഞങ്ങൾ ഗവേഷണം നടത്തിയത്. ഈ ഗവേഷണത്തിൻ്റെ ഫലമായി ഇതിൽ നിന്നും സസ്യജന്യമായ ഒരു വസ്തു, ഒരു സിംഗിൾ കോമ്പൗണ്ട് ഞങ്ങൾ ഐസൊലേറ്റ് ചെയ്തു. ഈ ഐസൊലേറ്റ് ചെയ്ത കോമ്പൗണ്ട് വൂണ്ട് ഹീൽ ചെയ്യുന്നു. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പോവൈഡോൺ അയഡിനേക്കാളും വളരെ, പോവൈഡോൺ അയഡിൻ ഫൈവ് പെർസെൻ്റ് ആണ് ഞങ്ങൾ സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിച്ചത്. എന്നിരുന്നാൽ ഇത് സീറോ പോയിൻറ്റ് രണ്ട് ടു, അതായത് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൽ തന്നെ മുറിവുണങ്ങുന്നതും പെട്ടെന്ന് തന്നെ മുറിവുണങ്ങുന്നതായിട്ട് കാണാൻ കഴിയും. മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന സംയുക്തം ഇന്റർനാഷണൽ മാർക്കറ്റിലെ സിഗ്മ ആൾഡ്രിഡ്ജിൽ ഞങ്ങൾ പരിശോധിച്ചു. ഞങ്ങൾക്കിൻ്റെ സ്റ്റാൻഡേർഡ് വാങ്ങാനായിട്ട് പരിശോധിച്ചപ്പോൾ പത്ത് മില്ലിഗ്രാമിന് അറുപതിനായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വസ്തു നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാര്യം വളരെ വില കൂടിയത്, സാധാരണക്കാരന് എത്തില്ല. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി നോക്കി, ഈ പ്ലാന്റിൽ എത്രയുണ്ട്. അപ്പോൾ മനസ്സിലായി ഇതിൽ എനോർമസ് എമൗണ്ട്, വളരെയധികം എമൗണ്ട് പ്യുവർ കോമ്പൗണ്ട് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തു, ഇതിൽ ഒരു കിലോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വസ്തു, അതിനെ നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടുന്ന ലബോറട്ടറി സ്കെയിലുള്ള ചെലവ് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ നോക്കിയാൽ എത്ര എന്ന് നോക്കിയപ്പോഴേക്ക് അത്ഭുതമെന്ന് പറയട്ടെ, ഒരു മില്ലിഗ്രാമിന് ആറായിരം രൂപയുള്ളത് നമ്മുടെ ലബോറട്ടറിയിൽ ചെയ്യുമ്പോൾ ഒരു മില്ലിഗ്രാമിന് ഒരു രൂപ എഴുപത്തിയഞ്ച് പൈസ ആയിട്ട് കുറയുന്നു. അതായത് ഇത്രയും വില കൂടിയ ഒരു വസ്തു നമുക്ക് സാധാരണക്കാരന് അവൈലബിൾ ആകുന്ന തരത്തിലേക്ക് വില കുറച്ച് നമുക്ക് മാറ്റുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് ഇതിൻ്റെ ഒരു ബ്രേക്ക് ത്രൂ ആണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഈ കണ്ടുപിടുത്തത്തിൽ.
ആന്റിഓക്സിഡന്റും ആന്റിബയോട്ടിക്കായ നിയോമൈസിൻ സൾഫേറ്റും ഇതിലടങ്ങിയിട്ടുണ്ട്. ദുർഗന്ധമില്ലാതാക്കുകയും സൂക്ഷ്മാണുക്കളുടെ വളർച്ച തടയുകയും ചെയ്യുന്നു. മൃഗങ്ങളിൽ നടത്തിയ പരീക്ഷണവും വിജയകരമായിരുന്നു. പാഡിന് പേറ്റന്റ് നേടാനുള്ള ശ്രമത്തിലാണ് ഗവേഷകർ.
നിങ്ങൾക്കറിയാം, ഞങ്ങളൊരു wound healing multi functional multi wound healing pad we have made, and അത് that is under the product development and technology transfer stage. So before going for a technology transfer, what all things you require? Preliminary, you require some certification from the authority for biomaterials to be, because ഈ മെറ്റീരിയൽ എന്ന് വെച്ചാൽ നമ്മളുടെ പേഷ്യൻസിലേക്ക് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കുറച്ച് regulatory bodies have to certify that this material is biocompatible and is safe to be used on the patients. അപ്പോൾ we have a tie up with collaboration with Sree Chitra Tirunal Institute for Medical Sciences and Technology. അവിടെ വെച്ച് ഞങ്ങൾ ഇതിൻ്റെ പ്രീ പ്രീ ക്ലിനിക്കൽ ഇവാലുവേഷൻ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കുറേ I S O one zero double nine three standard വെച്ചിട്ട് test which make the product available for the patients and to be technology transferred. അതിനൊപ്പം തന്നെ we have got a COFRAC certification for our product. Now this product is safe and it's all Fully pre clinical trial നടന്ന ഒരു പ്രോഡക്റ്റ് ആണ്. Further, we are planning to go for a clinical trial. We are anticipating for our second phase uh, fund from uh, our council, that is K C S T, Government of Kerala. Uh, if it is released, uh, we will be going for a preclinical, I mean clinical trial, and later we will be uh, giving the technology to the companies which have approached us. We have three or four companies which have approached us. We'll be transferring the technology to them, and it will be available to the patients, to the mankind at a cost effective manner.
ഗവേഷകർ വികസിപ്പിച്ച പാഡിലെ നേർത്ത നാനോ ഫൈബർ പാളി വേഗത്തിൽ മുറിവുണക്കുന്നു.
ഞാൻ പറഞ്ഞു മൂന്ന് അടരുകളാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ അടരെന്ന് പറയുന്നത് ഇലക്ട്രോ സ്പിൻ ചെയ്തിരിക്കുന്ന ഒരു മാട്രിക്സ് ആണ്. ഇലക്ട്രോ സ്പിൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിമേഴ്സ് ഞങ്ങൾ എഫ് ഡി എ അപ്രൂവ് ചെയ്തിരിക്കുന്ന ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള, അതോടൊപ്പം തന്നെ ഇത് നോൺ ടോക്സിക് ആയിരിക്കുന്ന രണ്ട് പോളിമറുകളാണ് ഞങ്ങൾ ഇവിടെ എടുത്തത്. അതിനെ ഇലക്ട്രോ സ്പിൻ ചെയ്ത് പ്രത്യേക രീതിയിൽ മെഷുകളുടെ രീതിയിൽ ഇലക്ട്രോ സ്പിൻ ചെയ്തു. ആ ഇലക്ട്രോ സ്പിൻ ചെയ്ത ഈ പറഞ്ഞിരിക്കുന്ന പോളിമേഴ്സിന്റെ ഉള്ളിൽ ഞങ്ങളുടെ ഈ സംയുക്തവും അതോടൊപ്പം തന്നെ സസ്യജന്യമായിട്ടുള്ള സംയുക്തവും അതോടൊപ്പം തന്നെ ഈ സസ്യജന്യ സംയുക്തത്തിന് ആന്റിബയോ ആന്റിബയോട്ടിക്കുകളെ പോലെ ആക്ട് ചെയ്യാനായിട്ട് കഴിവുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. എന്നിരുന്നാൽ അത് വൈഡ് സ്പെക്ട്രം അല്ല. പ്രധാനമായിട്ടും വൂണ്ടുകളിൽ കാണുന്ന ഒരു ബാക്ടീരിയയിൽ മാത്രമേ ഇത് ഇത് ആന്റി ബാക്ടീരിയൽ ആക്ടിവിറ്റി കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നിയോമൈസിൻ സൾഫേറ്റ് എന്ന് പറയുന്ന ആന്റിബയോട്ടിക്കിന്റെ കൂടെ ഇതിന്റെ കൂടെ ആഡ് ചെയ്തു. കാര്യം ആന്റി മൈക്രോബിയൽ ആക്ടിവിറ്റി ഈ ഈ കോമ്പൗണ്ടിനുണ്ടെങ്കിലും വൈഡ് സ്പെക്ട്രം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ എടുത്തത്. അങ്ങനെ ഉള്ള ഒരു മെഷ് ഞങ്ങൾ ഇലക്ട്രോ സ്പിൻ ചെയ്ത് മാട്രിക്സ് ഉണ്ടാക്കിയെടുത്തു. ഇതൊരു കോട്ടൺ മാട്രിക്സിന്റെ മേളിലാണ് ചെയ്തത്. അതാണ് ഒന്നാമത്തെ. ഈ അടര് സസ്റ്റെയിൻഡ് ആയിട്ട് നിയന്ത്രിതമായിട്ട് വൂണ്ടിലേക്ക് മരുന്നുകൾ കൊടുത്തുകൊണ്ടേ നിൽക്കും. മാത്രമല്ല ഇതിന്റെ പ്രത്യേകത, ഇത് വൂണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ ഈ പാഡ് വൂണ്ടിലേക്ക് വയ്ക്കുന്ന അവസരത്തിൽ വൂണ്ടിൽ നിന്നുണ്ടാകുന്ന എക്സുഡേറ്റ് ഇത് അബ്സോർബ് ചെയ്യുകയും ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന അനുസരിച്ച് ഇതിലെ ഒരു പോളിമർ പെട്ടെന്ന് തന്നെ വെള്ളം അബ്സോർബ് ചെയ്യുക, അതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് വൂണ്ടിന്റെ മുകളിൽ ഒരു സ്കഫോൾഡ് പോലെയായി മാറുകയും വൂണ്ടിനെ പൊതിയുകയും ചെയ്യും. വളരെ തിൻ ലെയറും കൂടെയാണ്. അതുകൊണ്ട് ഇതിലെ വൂണ്ടിന്റെ വൂണ്ടിന്റെ ക്ലോഷറിന്, ഉണങ്ങലിന്, സെല്ലുകൾ അട്രാക്ട് ചെയ്യാനും സെൽ വളരുവാനും ഒക്കെയുള്ള ഒരു സ്കഫോൾഡായിട്ടും അതിന്റെ എയറേഷനും അതുപോലെ സസ്റ്റെയിൻഡായി ഡ്രഗ് റിലീസ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഒന്നാമത്തെ അടര്. അത് രണ്ടാമത്തെ അടരെന്ന് പറയുന്നത് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് പോളിമേഴ്സ് തന്നെ ഇതേപോലെ ഒരു ഒരു ബയോഡിഗ്രേഡബിൾ നോൺ ടോക്സിക്കായ പോളിമർ എടുത്തിട്ട് ആ പോളിമറിൽ നിന്ന് ഞങ്ങൾ ഇതിന്റെ ഒരു സൂപ്പർ അബ്സോർബൻറ്റ് ലെയർ ഉണ്ടാക്കി. അതിൽ ഈ പറഞ്ഞിരിക്കുന്ന എക്സുഡേറ്റിനെ അബ്സോർബ് ചെയ്യുക. അത് എക്സോ അബ്സോർബ് ചെയ്യുന്നത് ആ ഉപയോഗിക്കുന്ന മെറ്റീരിയലിന്റെ ഒമ്പതിരട്ടി എക്സുഡേറ്റ്, അതായത് സ്രവം അബ്സോർബ് ചെയ്യും. മൂന്നാമത്തെ അടരാകട്ടെ അത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ആക്ടിവേറ്റഡ് ചാർക്കോളാണ്. ഈ ആക്ടിവേറ്റഡ് ചാർക്കോൾ മെഷീന്റെ പ്രത്യേകത, ഈ പറഞ്ഞിരിക്കുന്ന വൂണ്ടിൽ നിന്ന് ക്രോണിക് വൂൺസ് ഒക്കെ ഉണ്ടാകുമ്പോഴേക്ക് പഴുപ്പ് അതുപോലുള്ളതൊക്കെ വന്നു കഴിയുമ്പോൾ അവിടെ ഈ പറഞ്ഞിരിക്കുന്ന പ്രത്യേക സ്മെല്ലുണ്ടാകും. വൂണ്ടിൻ്റെ ഓഡർ എന്ന് പറയും. ഈ വൂണ്ടിൻ്റെ ഓഡർ അബ്സോർബ് ചെയ്യും, സർഫസ് ഫിനോമിനയാണ് അബ്സോർബ് ചെയ്യും. അങ്ങനെ മൂന്ന് ലെയറുകൾ മൂന്ന് ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഈ ഒറ്റ, അതും ഒരു ഒരേ ഒരു വൂണ്ട് ഹീലിംഗ് പാഡിൽ ഈ മൂന്ന് ധർമ്മങ്ങൾ നിർവഹിക്കുന്ന വൂണ്ട് ഹീലിംഗ് പാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പാഡ് ഈ പാഡിന് ഈ പാഡെന്ന് പറയുന്ന ഇതാണ് ഞങ്ങൾ കണ്ടതിൻ്റെ പ്രോട്ടോടൈപ്പാണ്. ആക്ടി ഹീൽ പ്ലസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് അതിൻ്റെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ വൂണ്ട് ഹീലിംഗ് പാഡിൻ്റെ പ്രോട്ടോടൈപ്പും അതിൻ്റെ സൈസും.
വാർത്താ കേരളം, തിരുവനന്തപുരം.